കഴിഞ്ഞ ദിവസം വൈറലായ ദിയാകൃഷ്ണയുടെ വീട്ടിലൊരു വീഡിയോ ഉണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ. അതിൽ കുട്ടികളെക്കുറിച്ചും തൻ്റെ ജീവിതത്തിലെക്കുറിച്ചും ഒക്കെ തന്നെയും സിന്ധുവും കൃഷ്ണകുമാറും സംസാരിക്കുന്നു. അപ്പോൾ diya കടന്നു വരുന്നുണ്ട്. ദിയയോട് അപ്പോൾ സിന്ധു തൻ്റെ ആഗ്രഹം പറയുന്നു. ഇനി ഓമിക്ക് കൂട്ടായി 1 or 2 or 3 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓമിക്ക് കൂട്ടായി എത്തണം. അങ്ങനെ വീട് നിറയെ അങ്ങനത്തെ കുട്ടികളാകണം. എന്തിനാണ് അങ്ങനെ പറയുന്നത്? 1 okay, 2 or 3 or 5 അതില്ല, അത് വേണ്ട അമ്മേ. ഇങ്ങനെയാണ് diya തിരിച്ചു പറയുന്നത്. ഇവിടെ എന്നെപ്പോലെ ബാക്കിയുള്ളവരുണ്ടല്ലോ, അവരോടും കൂടെ പറയൂ. അപ്പോൾ വീട് നിറയെ കുട്ടികളാകുമല്ലോ, അമ്മയ്ക്ക് സന്തോഷമാകുമല്ലോ. അങ്ങനെ സിന്ധുവിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് diya. അത് നല്ല ഐഡിയയാണ്, എന്നിട്ട് നമുക്കൊരു പഞ്ചായത്ത് തുടങ്ങാം, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും. ഇങ്ങനെയാണ് സിന്ധു പറഞ്ഞത്. വളരെ രസകരമായി തന്നെ ഈ വീഡിയോ വൈറലാവുകയും ചെയ്തു. ഇനി ഓമിക്ക് കൂട്ടൊരാൾ കൂടി വേണമെന്ന് പറയുന്നതിന് പിന്നാലെ തന്നെ diya അത് അംഗീകരിക്കുന്നുണ്ട്. സമ്മതിച്ചു, ഒരാൾ വേണം, അത് സമ്മതിച്ചു. പക്ഷേ 2ഓ 3ഓ 4ഓ 5ഓ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലമ്മേ. ഇങ്ങനെ മാറ്റി പറയുകയാണ് diya ചെയ്യുന്നത്. അതോടെ തന്നെ പ്രേക്ഷകരും അതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്ത പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് ഓരോ തവണയും ഇതിൻ്റെ വാർത്തയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പുറത്തറിയാൻ സാധിക്കുന്നത്. ആഘോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ദിയയുടെ വീട്ടിലെ ഓരോ വിശേഷങ്ങളും ഏറ്റെടുക്കുന്നു. diya അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ വാർത്തയാകുന്നു. പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുത്ത് പറയുന്നു. അത്രമേൽ സന്തോഷത്തോടെ ദിയയുടെ വാർത്തകൾ കാണുന്ന പ്രേക്ഷകർക്ക് ഇതും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും വളരെ നല്ല അച്ഛനും അമ്മയുമാണ്. ഒരു തെറ്റും കൂടില്ലാത്ത അച്ഛനും അമ്മയെന്ന് കൃത്യമായി പറയാം. അതുകൊണ്ടാണ് പ്രേക്ഷകർ അവരുടെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നത്. ഈ മക്കളെ എല്ലാവരെയും പൊന്നുപോലെ നോക്കിയ ഒരു അച്ഛനും അമ്മയും, അതിനപ്പുറം അവരെക്കുറിച്ചൊന്നും പറയാനില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമായി തോന്നുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് നല്ല വാർത്തകൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ അച്ഛനും അമ്മയും ഒക്കെ ഏറ്റെടുക്കുകയും സഹോദരി സഹോദരങ്ങളൊക്കെ തന്നെ സ്നേഹത്തോടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. Neeom ബേബിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റവും കൊണ്ടുവരുന്നതെന്ന് ഇപ്പോൾ അഹാനയും ഹൻസികയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഹൻസിക മാത്രമല്ല, ഇഷാനിയും അതുപോലെ തന്നെയാണ്. Omy ബേബി വന്ന നിമിഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴും ഓർമ്മയുണ്ട്. വളരെയധികം തന്നെ ഇമോഷണലായി നിറഞ്ഞു നിന്ന ഒരു സമയമായിരുന്നു. അഹാനയുടെ കണ്ണുകളിൽ നിന്ന് പോലും സ്നേഹത്തിൻ്റെ കണ്ണീര് പൊഴിയുകയുണ്ടായിരുന്നു. ഹൻസികയും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇത്രയും അധികം കുടുംബം സ്വന്തമായി ഉള്ളതുകൊണ്ട് തന്നെ, ഇത്രയും വലിയൊരു ജനം തന്നെ കൂടെ ഉള്ളതുകൊണ്ട് ഒട്ടും ഭയക്കേണ്ട കാര്യമില്ല. ദിയയ്ക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ദിയയുടെ ഭാഗ്യം തന്നെയാണ് ഇങ്ങനൊരു അച്ഛനും അമ്മയും സഹോദരിമാരും. ഇങ്ങനെ എടുത്തു പറയുകയാണ് ഓരോരുത്തരും. അവരുടെ അവരുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണെന്ന് പറയാം. ആരാധകരും ഇതേ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും വളരെയധികം സ്നേഹം തന്നെയാണ്. സ്നേഹത്തോടെ മാത്രമേ അവർ പെരുമാറാറുള്ളൂ. പ്രേക്ഷകർക്കും വളരെയധികം തന്നെ താല്പര്യമുണ്ട്. ദിയയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.